ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ രണ്ട് ഇറങ്ങിയ ആഫ്രിക്കൻ കുഞ്ഞുങ്ങളില്ലേ, ആ രണ്ടുപേരെ നമ്മളിന്ന് കടയിൽ കൊടുത്തു. കൊടുത്തിട്ട് നമ്മൾ ഈ രണ്ട് പെട്ടിയും ഒരു പേര് ഡയമണ്ട് ഡോവിനെ നമ്മൾ വാങ്ങിച്ചത്. നമ്മൾ വിചാരിക്കുന്നു ഇനി നമ്മളിവിടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തിട്ട് ബേർഡ്സിനെ വാങ്ങിക്കുന്നുള്ളൂ, അല്ലാതെ ഇനി കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഇനി വാങ്ങിക്കണ്ട എന്നാണ് നമ്മുടെ ഒരു തീരുമാനം. എന്താവുമെന്നറിയില്ല, നോക്കാം. ഇതാണ് നമ്മൾ ഇപ്പം വാങ്ങിച്ചത് നമ്മുടെ ഡയമണ്ട് ഡോവ്. ചെറുതാണ് നമുക്ക്. ഹലോ ഹലോ, വലയിലൊന്നും പോയി കുരുങ്ങിയിരിക്കരുത്. അത് പോയി അവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ അടുത്ത എടുക്കുകയാണ്. മുമ്പിരുന്ന അവന്മാർ നോക്കുന്നത് അവന്മാർ ഇത്തിരി സൈസായല്ലേ, ഇത് ഇത്തിരി ചെറുത്.